കുളങ്ങാട്ടുകുഴി സെന്റ് ജോർജ് പള്ളിയിൽ പെരുന്നാൾ ആഘോഷം ആരംഭിച്ചു. പുനർനിർമ്മിച്ച പള്ളിയുടെ കൂദാശാകർമ്മം ഇന്ന് നടക്കും. കുളങ്ങാട്ടുകുഴി സെന്റ് ജോർജ് പള്ളിയിൽ മാർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളാണ് ആരംഭിച്ചത്. ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പോലീത്ത കൊടിയേറ്റി. വികാരി ഫാദർ എബി പീറ്റർ കിഴക്കേപ്പുറത്ത്, ട്രസ്റ്റിമാരായ ഷാജി വർഗീസ്, സിജു ജോസഫ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ ദിവസങ്ങളിൽ രാവിലെ 8-ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന ഉണ്ടായിരിക്കും. വ്യാഴാഴ്ച പ്രദക്ഷിണം, നേർച്ചസദ്യ എന്നിവയ്ക്ക് ശേഷം പെരുന്നാൾ സമാപിക്കും. News desk, KCV news.